യാത്ര പോകണം യാത്ര പോകണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കാതെ പോയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്? വിഷമിക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറില് royal sky holidays നിങ്ങൾക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കുറെ ടൂർ പാക്കേജുകൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പോക്കറ്റ് അധികം കാലിയാവാതെ നമുക്ക് ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന അഞ്ച് ആറ് ഏഴ് ദിവസങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, നമ്മുടെ ഭാര്യയ്ക്ക് കൊടുക്കാവുന്ന, ഭർത്താവിന് കൊടുക്കാവുന്ന, അച്ഛനമ്മമാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, അടിപൊളി യാത്രകൾ. ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം. thailand ഇലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചികളൊക്കെ ആസ്വദിച്ച് നമുക്ക് അടിപൊളിയാക്കാം ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന ദിവസങ്ങൾ. ബാങ്കോക്ക് പട്ടായയും അതുപോലെ തന്നെ കടലും കടൽ വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് phuket യാത്രകളൊക്കെ എല്ലാ മാസവും ഉണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചി എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട് തിരികെ എത്തുന്നത് വരെ, കൊച്ചിയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ലോകത്ത് നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് വന്ന് ഈ ട്രിപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. റോയൽ സ്കൈ ടീം നിങ്ങളോടൊപ്പം ഉണ്ട്. ഈ കാണുന്ന നമ്പറുകളിൽ വിളിച്ചോളൂ. അപ്പൊ നമുക്ക് അടിപൊളിയാക്കാം.